അഭിയേട്ടാ മതി. അവന്റെ ചുണ്ടുകൾ വേർപെട്ട ഏതോ നിമിഷത്തിൽ അവൾ അവന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവനവളുടെ പിന്തലയിൽ പിടിച്ച് അവന്റെ മുഖത്തിന് നേരെ അടുപ്പിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ച് കുറേ നേരം അങ്ങനെ തന്നെ നിന്നു. അമ്മോ, എന്നെ ഒറ്റയ്ക്കാക്കി നീ പോകരുത്. എനിക്കിത് താങ്ങാൻ പറ്റില്ലടി. നീ എന്റെയാ, എന്റെ പെണ്ണാ നീ. അവനത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ നീർത്തുള്ളികൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അഭിയേട്ടാ, ഞാൻ ഞാൻ എങ്ങനെയാ അത്? ഇതുവരെ ഞാൻ ഏട്ടനോടും പപ്പയോടും എതിർത്തിട്ടില്ല. അതുകൊണ്ട്? അവന്റെ മുഖം പെട്ടെന്ന് വന്യമായി മാറി. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അത് കണ്ട് ഒരു നിമിഷം അവൾക്ക് ഭയം തോന്നി. റെഡി, അതുകൊണ്ടെന്താ? എന്നെ വിട്ടിട്ട് അവന്റെ കൂടെ പോയി ജീവിക്കാനാണോ? എന്നെ ചീത്തയാകരുത് അമ്മോ നീ. നിന്നെ നഷ്ടപ്പെടുന്ന ഒരു നിമിഷം ഉണ്ടാകുമെന്ന് തോന്നിയാൽ ഞാൻ എന്തും ചെയ്തു പോകും. അതുകൊണ്ട് അതൊന്നും എന്നെക്കൊണ്ട് ചെയ്യിക്കരുത് നീ. അവൻ ദേഷ്യത്തോടെ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഏട്ടാ, ഞാൻ. നിനക്കെന്നെ ഇഷ്ടമാണോ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. ആ. അവൾ ആണെന്ന് തലകുലുക്കി. എങ്കി ഞാൻ വരും നാളെ നിന്റെ വീട്ടിൽ. അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട വേണ്ട ബേട്ടാ. വരും, എനിക്ക് വേണം നിന്നെ. ഒരുത്തനും കാണണ്ട നിന്നെ, എനിക്കത് ഇഷ്ടമല്ല. അവൻ അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ നാവും ചുണ്ടുകളും ഉപയോഗിച്ചൊന്ന് ചുംബിച്ചിട്ട് ഇറങ്ങിപ്പോയി. അവൾ ദയനീയതയോടെ അവിടെ ഇരുന്നു. തരുൺ സോനയെ കൊണ്ട് അവന്റെ ക്യാബിനിലേക്ക് പോയി. എന്നാലും അതെങ്ങനെയാ സർ? എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അവൾ നഖം കടിച്ചുകൊണ്ട് ചോദിച്ചു. നിനക്കെന്താ മനസ്സിലാകാത്തത്? അവൻ മാറിൽ കൈകെട്ടി നിന്നുകൊണ്ട് അവളോട് തിരികെ ചോദിച്ചു. അല്ല സർ, സാറ് പറഞ്ഞില്ലേ കിസ്സിങ് ഒരു കമ്മ്യൂണിക്കേഷൻ ആണെന്ന്? അതെങ്ങനെയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നേ? അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ദേ അതൊക്കെ നോക്കി എൻട്രി ചെയ്യ്. അവൻ ടേബിളിന്റെ പുറത്തിരിക്കുന്ന പേപ്പർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. സർ, കുറച്ച് ദിവസമായി ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കുന്നു. എന്താ? അവൻ സംശയത്തോട് ചോദിച്ചു. ഈ കമ്പനി ശരിക്കും സാറിന്റെയാണോ അതോ സിദ്ധു സാറിന്റെയാണോ? അവൾ വീണ്ടും ചോദിച്ചു. സിദ്ധുവിന്റെ. അതെന്താ ഇപ്പൊ നീ അങ്ങനെ ചോദിക്കുന്നേ? എന്നിട്ട് ജോലിയോടുള്ള ആത്മാർത്ഥത കണ്ട ഇത് മുഴുവൻ സാറിന്റെ കമ്പനിയാണെന്ന് തോന്നുമല്ലോ. അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ആഹാ, അത് വല്ലാത്ത തോന്നലും കണ്ടുപിടുത്തമാണല്ലോ. അവൻ കൈകൾ മാറിൽ കെട്ടിക്കൊണ്ട് ചോദിച്ചതും അവൾ ഇളിച്ചു കാണിച്ചു. പോയി പണിയെടുക്കടി. അതൊരു അലർച്ചയായിരുന്നു. അവൾ ഓടിച്ചെന്ന് സീറ്റിലിരുന്നു കൊണ്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അത് കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് അവന്റെ സീറ്റിലേക്കും പോയിരുന്നു. തരുൺ എന്തോ സൈൻ ചെയ്യിപ്പിക്കാൻ സിദ്ധുവിന്റെ ക്യാബിനിൽ വന്നപ്പോൾ കാണുന്നത് അമ്മുവിന്റെ ടേബിളിൽ അമ്മു കൈകളിൽ തലവെച്ച് കമഴ്ന്നു കിടക്കുന്നതാണ്. അഭി അവിടെയെങ്ങും ഇല്ലായിരുന്നു. ആത്മീയ, തരുൺ വിളിച്ചതും അവൾ തല ഉയർത്തി അവനെ നോക്കി. സിദ്ധു എവിടെ? അവൻ സംശയത്തോട് ചോദിച്ചു. അറിയില്ല സർ, അപ്പോഴേ പോയതാ, പിന്നെ വന്നില്ല. എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലേ? ഇല്ല. താൻ ആ കാണാൻ വരുന്ന ചെക്കന്റെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അല്ല, അവനായതുകൊണ്ട് ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല, അതാ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. തനിക്ക് ആ വിവാഹത്തിന് സമ്മതമാണോ?
അല്ല. തനിക്ക് ഇവനെ ഇഷ്ടമാണോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ആണെന്ന് തലകുലുക്കി. എങ്കിൽ പിന്നെ തനിക്കത് വീട്ടിൽ പറഞ്ഞൂടെ? അത് എങ്ങനെയാ ഞാൻ? സാറ് ഹിന്ദു അല്ലേ? മാത്രമല്ല ഇത്രയും പണമൊക്കെയുള്ള ആളിനെ അവരംഗീകരിക്കില്ല. ഞങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ല. പപ്പയും ചേട്ടായും അത് സമ്മതിക്കില്ല. എനിക്ക് അവരെ വിഷമിപ്പിക്കാനും പറ്റില്ല. എടോ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാ? തനിക്ക് ആ പയ്യനെ വേണ്ട, ഇവനെയാണ് ഇഷ്ടം. എന്നാൽ അത് വീട്ടിൽ പറയാനും വയ്യ. എങ്കിൽ പിന്നെ താനൊരു കാര്യം ചെയ്, വീട്ടുകാരെ വിഷമിപ്പിക്കാൻ തനിക്ക് പറ്റില്ല എന്നാണെങ്കിൽ താൻ അവർ പറയുന്ന പയ്യനെ വിവാഹം കഴിച്ച് ജീവിച്ചോ. അങ്ങനെയാണെങ്കിൽ പിന്നെ താൻ സിദ്ധുവിന് ആഗ്രഹങ്ങൾ കൊടുക്കാൻ നിൽക്കരുത്. എല്ലാം നഷ്ടപ്പെട്ടവനാ അവൻ. അതുകൊണ്ട് കൂടെയുണ്ടെന്ന് വിശ്വസിപ്പിച്ചിട്ട് താൻ പിന്നെ അകന്നു പോയാൽ അവൻ എങ്ങനെയാ പെരുമാറുന്നേ, എന്താണ് ചെയ്യുന്നേ എന്നൊന്നും നമുക്കാർക്കും പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആലോചിച്ച് വേണം താൻ ഈ കാര്യത്തിന് ഒരു തീരുമാനമെടുക്കാൻ. ഉം, അവളൊന്ന് മൂളി. തനിക്കെന്തെങ്കിലും വിഷമോ മറ്റോ ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലൊക്കെ പറയട്ടോ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം, അല്ലെങ്കിൽ ഡ്രൈവറിനെ ഏർപ്പാടാക്കാം. അത് സാരമില്ല സർ, അവൾ പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങി. തരുൺ സർ, അവൾ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. അഭിയേട്ടൻ എവിടെ പോയതാണെന്ന് ചോദിക്കുമോ? കുറേ നേരമായില്ലേ പോയിട്ട്, അവൾ ആവലാതിയോടെ പറഞ്ഞതും അത് ശരിയാണെന്ന് അവനും തോന്നി. അവൻ ഫോണെടുത്ത് സിദ്ധുവിന് കോൾ ചെയ്തു. ബെല്ല് തീരാറായപ്പോഴാണ് അവൻ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. സിദ്ധു, എവിടെയാടാ നീ? തരുൺ സംശയത്തോടെ ചോദിച്ചു. വീട്ടില്. അതെന്താ നീ പെട്ടെന്നങ്ങ് പോയത്? എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അവൻ കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. നീ കുടിച്ചിട്ടുണ്ടോ സിദ്ധു? തരുൺ സംശയത്തോടെ ചോദിച്ചു. ആ ബെസ്റ്റ്, ശരിയെങ്കിൽ, തരുൺ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു അമ്മു. അവന് വട്ടാ, താൻ പോയി തൻ്റെ ജോലി നോക്കിക്കോ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. സർ, എന്നെ അഭിയേട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവോ പ്ലീസ്? ഞാൻ സംസാരിക്കാം അഭിയേട്ടനോട്. അത് വേണോ? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഉം, വേണം. കൊണ്ടുപോവോ? ഉം, ശരി വാ, അവൻ പറഞ്ഞതും ബാഗും മറ്റുമായി ഇറങ്ങി. സോനയെ കണ്ട് അവിടെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവളും പോയി. തരുൺ അവളെ അഭിയുടെ വീട്ടിൽ കൊണ്ടിറക്കി. കൊട്ടാരം പോലെയുള്ള ആ വീട് കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. തൻ്റെ ഒരു നില വീടും ഈ രണ്ട് നില വീടും തമ്മിൽ എന്തുമാത്രം ഡിഫറൻസ് ഉണ്ടെന്ന് അവൾക്ക് തോന്നിപ്പോയി. ചുറ്റിനും പൂന്തോട്ടവും നിറയെ പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അവൾ അതെല്ലാം ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ഇതെല്ലാം വാവയുടെ ആയിരുന്നു. അവൾക്ക് ഈ പൂവും പൂന്തോട്ടമൊക്കെ ഭയങ്കര ഹരവാ, തരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. സിദ്ധുവിൻ്റെ പെങ്ങളായിരുന്നു അവൾ, സിദ്ധി. ഞങ്ങളൊക്കെ വാവേന്നാ വിളിക്കുന്നത്. രണ്ടു വർഷം മുമ്പ് ഒരു ആക്സിഡന്റിൽ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അഭിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്, അമ്മു പറഞ്ഞു. ഉം, ഞങ്ങളുടെയൊക്കെ കുഞ്ഞായിരുന്നു അവള്, ഒരു പൊട്ടിപ്പെണ്ണ്. പാവമായിരുന്നു ഞങ്ങളുടെ കൊച്ച്. ചതിച്ചതാ അവളെ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു പ്രായമായ മുത്തശ്ശി ഇറങ്ങി വന്നത്. ഒരു എഴുപത് വയസ്സോളം തോന്നിക്കും അവർക്ക്. എങ്കിലും വലിയ ക്ഷീണമോ പ്രായമോ ഒന്നും തോന്നിക്കില്ല. മോനായിരുന്നോ? ഞാൻ കരുതി ശേഖരനായിരിക്കുമെന്ന്. മരുന്ന് വാങ്ങാൻ ഞാൻ ശേഖരനെ പറഞ്ഞു വിട്ടായിരുന്നു, അവർ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു.
ഞാൻ ഈ കുട്ടിയെ കൊണ്ട് വന്നതാ മുത്തശ്ശി. അവൻ അമ്മുവിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. ഇതാരാ ഈ കുട്ടി? ഇത് നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാ. ഒരു ഫയലിൽ ആ കുട്ടിക്ക് ഡൗട്ട്. ഇന്ന് തന്നെ ക്ലിയർ ചെയ്യേണ്ട ഫയലാണ്. അത് അവനോടൊന്ന് ചോദിക്കാൻ അവന് തലവേദനയാണെന്നും പറഞ്ഞിങ്ങ് പോരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കുട്ടിയെ കൊണ്ട് വന്നത്. അവൻ മുകളിലുണ്ട്. തലവേദനയാണെന്ന് എന്നോടും പറഞ്ഞിരുന്നു. എങ്കിൽ ഞങ്ങളങ്ങോട്ട്. തരുൺ അവരെ നോക്കി പറഞ്ഞു. ഉം, പോയിട്ട് വാ. മോൾക്ക് കുടിക്കാൻ എന്താ വേണ്ടത്? ജ്യൂസ് എടുക്കാൻ പറയട്ടെ? അവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നും വേണ്ട മുത്തശ്ശി. അപ്പേ അല്ല, സിദ്ധു സാറിനെ കണ്ടാ മതി. അവൾ പെട്ടെന്ന് പറഞ്ഞതും അവർ തലയാട്ടി. മോളുടെ പേരെന്താ? അവർ വീണ്ടും ചോദിച്ചു. ആത്മീയ, അവൾ പറഞ്ഞു. തരുൺ അവളെയും കൊണ്ട് ഹാളിലേക്ക് കയറിയതും ഹാളിൽ വെച്ചിരിക്കുന്ന സിദ്ധുവിൻ്റെ ഫാമിലി ഫോട്ടോയിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നെത്തി. സിദ്ധുവിൻ്റെ അച്ഛനും അമ്മയും പെങ്ങളും സിദ്ധുവും അടങ്ങുന്നൊരു ഫോട്ടോയായിരുന്നു അത്. സിദ്ധുവിൻ്റെ അടുത്തിരിക്കുന്ന ജീൻസും ഷർട്ടും ഇട്ട് സിമ്പിളായിട്ട് ഒരുങ്ങി നിൽക്കുന്ന സുന്ദരിയായ പെൺകുട്ടിയിലേക്ക് അവൾ നോക്കി നിന്നു. ഇതാണ് സിദ്ധി, ഞങ്ങളുടെയൊക്കെ വാവ. തരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. വാ, അവൻ്റെ മുറി മുകളിലാ. തരുൺ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവൻ്റെ ഒപ്പം നടന്നു. അവൻ ചെന്ന് സിദ്ധുവിൻ്റെ വാതിലിൽ പിടിച്ചു. അത് ലോക്കല്ലായിരുന്നു. അവരത് തുറന്ന് അകത്തേക്ക് കയറിയതും മദ്യത്തിന്റെ ഗ്ലാസ് ചുണ്ടോടടുപ്പിക്കുന്ന സിദ്ധുവിനെയാണ് കണ്ടത്. ഓഫീസിൽ ഇട്ടുകൊണ്ടുവന്ന പാൻറ് മാത്രമാണ് വേഷം. ഷർട്ട്ലെസ് ആയതുകൊണ്ട് തന്നെ അവൻ്റെ ബാക്കിലെ ടാറ്റു കാണാമായിരുന്നു. അത് കണ്ടതും ഹോട്ടലിൽ അവൻ്റെ ഒപ്പം നടന്ന നിമിഷങ്ങൾ അവൾ ഓർത്തു. അഭിയേട്ടാ, അവൾ വിളിച്ചതും അവൻ ചുണ്ടോടടുപ്പിച്ച ഗ്ലാസ് എടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താ അഭിയേട്ടാ ഈ കാണിക്കുന്നേ? എന്തിനിങ്ങനെ കുടിക്കുന്നേ? അതിന് മാത്രം എന്താ ഇപ്പോൾ ഇവിടെ ഉണ്ടായേ? അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കയ്യിൽ നിന്നും ബലമായി ഗ്ലാസ് പിടിച്ച് മാറ്റിക്കൊണ്ട് ചോദിച്ചു. ഒന്നും ഉണ്ടായില്ലേ? അവൻ ദേഷ്യത്തോടെ തിരികെയും ചോദിച്ചു. എന്തുണ്ടായി? ഏ, ഞാൻ കല്യാണം കഴിഞ്ഞു പോയോ? ഇല്ലല്ലോ, എന്നെ കാണാൻ ആ ചേട്ടൻ വരുന്നു ഉള്ളൂ. അതിനിപ്പോ എന്താ? ഏട്ടൻ എന്തിനാ അതിനിങ്ങനെ കുടിക്കാൻ നിൽക്കുന്നേ? കുടിച്ചാൽ ഏട്ടൻ്റെ ദേഷ്യം വിഷമമൊക്കെ മാറുമോ? ഇങ്ങനെയാണെങ്കിൽ ഞാൻ ആ ചേട്ടനെ കെട്ടി എൻ്റെ പാട്ടിന് പോകും, നോക്കിക്കോ. അവൾ ദേഷ്യത്തോട് പറഞ്ഞതും അവൻ അവളെ ആഞ്ഞടിച്ചു. അവൾ കവളിൽ കൈവച്ചുകൊണ്ട് അവനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. സിദ്ധു, നിനക്കെന്താടാ ഭ്രാന്താണോ? കൊച്ചിനെ എന്തിനാടാ നീ തല്ലിയത്? തരുൺ ഓടി വന്ന് അവളെ അവൻ്റെ അടുത്ത് നിന്നും മാറ്റി മുൻപിൽ കയറി നിന്നുകൊണ്ട് ചോദിച്ചു. മാറി നിക്കടാ, എനിക്കവളോട് സംസാരിക്കണം. ഏതവൻ്റെ കൂടെ അവൾക്ക് പോകേണ്ടതെന്ന് എനിക്കറിയണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ പിന്നെ നീയും ഞാനും ജീവനോടെ കാണില്ല. നീ എന്നിൽ നിന്നും പോയാൽ നിന്നെയും കൊല്ലും, ഞാനും ചാവും, നോക്കിക്കോ. അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ തന്നെ അവളോട് പറഞ്ഞു. സിദ്ധു, എന്താ നീ കാണിക്കുന്നേ? ഭ്രാന്ത് കാണിക്കാതെ സിദ്ധു, നീ അവളെങ്ങും പോവില്ല. തരുൺ അവനെ മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ പോകും. അഭിയേട്ടൻ ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോകും. എനിക്ക് ഈ അഭിയേട്ടനെ വേണ്ട. അവൾ വീണ്ടും വാശിയോടെ പറഞ്ഞു. നീ പോവോ? പോവോടി, പോയാ നിന്നെ കൊന്നുകളയും ഞാൻ. നീ എന്റെയാ, ഈ സിദ്ധുവിന്റെ പെണ്ണാ നീ. വേറെ ഒരുത്തന്റെ കൂടെ നീ പോകുമെന്ന് പറയുന്നത് പോലും എനിക്കിഷ്ടമല്ല.
ഇനി ഒരു തവണ കൂടി നീ അത് പറഞ്ഞാൽ. അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ രണ്ടും വേദന കൊണ്ട് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് കണ്ടതും അവന്റെയും കണ്ണുകൾ നിറഞ്ഞു. അതവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അഭിയേട്ടാ. അവൾ സങ്കടത്തോടെ വിളിച്ചതും അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവന്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവളും അവനെ ചേർത്ത് പിടിച്ചു. തരുൺ അത് കണ്ടതും വാതിലടച്ചിട്ട് ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എനിക്ക് നീയില്ലാതെ പറ്റില്ല അമ്മോ. എനിക്ക് ആരുമില്ലടി, ആരുമില്ല. എന്റെ അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെ എന്നെ വിട്ടിട്ട് പോയി. എനിക്ക് ഇനി നീ മാത്രമേ ഉള്ളൂ എന്റേതെന്ന് പറയാൻ. നീയും കൂടി പോയാൽ പിന്നെ ഈ സിദ്ധു ഇല്ലടി, മരിച്ചു പോകും ഞാൻ. അവൻ അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അഭിയേട്ടനെ വിട്ടിട്ട് എങ്ങും പോവില്ല. അവൾ ഒന്നുകൂടി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. എനിക്ക് എനിക്കൊരു ഉമ്മ തരുമോ അമ്മോ? അവൻ കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ അവളിൽ നിന്നും മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ അവന്റെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവന്റെ മുഖം അവൾക്ക് നേരെ അടുപ്പിച്ചു. പിന്നെ അവന്റെ കവളിലൊന്ന് അമർത്തി ചുംബിച്ചു. ഇവിടെയും. അവൻ നെറ്റിയിലേക്ക് ചൂണ്ടിക്കാണിച്ചതും അവൾ അവന്റെ നെറ്റിയിലും ഇരു കവളിലും ചുംബിച്ചുകൊണ്ട് മാറാനായിട്ട് നിന്നതും അവളുടെ ചുണ്ടിലേക്ക് അവൻ ചുണ്ടുകൾ ചേർത്തു. അവൻ അവളുടെ ഇരു ചുണ്ടുകളും ചുംബിച്ചു. അവന്റെ പ്രവൃത്തിയിൽ ആദ്യം ഞെട്ടിയ അവൾ ഏതോ മാത്രയിൽ അവനെ തിരികെയും ചുംബിച്ചു. അവന്റെ നാവിലെ മദ്യത്തിന്റെ ചവർപ്പ് അവളുടെ നാവിലൂടെ അലിഞ്ഞിറങ്ങി. ഒരുതരം വാശിയോടെയായിരുന്നു അവൻ അവളെ ചുംബിച്ചത്. അവളെ ചുംബിക്കുന്നതിനൊപ്പം അവന്റെ കരങ്ങൾ അവളുടെ ശരീരത്തിൽ അലഞ്ഞു നടന്നു. അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നിയതും അവൾ അവന്റെ പുറത്ത് കൈകൾ കൊണ്ടടിച്ചു. എന്നിട്ടും അവൻ അവളെ വിടാതെ ചുംബിക്കുകയായിരുന്നു. ഒടുവിൽ അവൻ വിടില്ലാന്ന് മനസ്സിലായതും അവൾ അവന്റെ പുറത്ത് നഖങ്ങൾ ആഴ്ത്തി. അവൾ നൽകിയ വേദനയിൽ അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവളെ വിട്ടു. അവൾ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് അവനെ നോക്കി. അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ നാവുകൾ കൊണ്ട് അവളുടെ കഴുത്തിൽ തഴുകി. അഭിയേട്ടാ വേണ്ട, മതി. അവൾ പറഞ്ഞതും അവൻ അവളെ കൈകളിൽ താങ്ങിയെടുത്തുകൊണ്ട് കട്ടിലിലേക്ക് കിടത്തിയിട്ട് അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. അവളുടെ മുഖം മുഴുവൻ അവൻ ഒരുതരം വാശിയോട് ചുംബിച്ചു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അവന്റെ കൈകൾ ഡ്രസ്സിനിടയിൽ കൂടി അവളുടെ നഗ്നമായ ശരീരത്തിലേക്ക് കടന്നു. അവളുടെ നേവൽ റിങ്ങിൽ അവൻ തള്ളവിരൽ കൊണ്ട് അമർത്തിയതും അവൾ വയറുള്ളിലേക്ക് വലിച്ചു. അവളുടെ മാറിടങ്ങളൊന്ന് ഉയർന്നു താഴ്ന്നതും അവൻ അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവിടെ അമർത്തി കടിച്ചിരുന്നു. അഭിയേട്ട പ്ലീസ് മതി. അവന്റെ പ്രവൃത്തിയെ താങ്ങാൻ വയ്യാതെ അവൾ പുലമ്പി. അവളുടെ വയറ്റിൽ മുഴുവൻ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. സോറി. അവന്റെ വിരലുകൾ പതിഞ്ഞിരിക്കുന്ന അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അഭിയേട്ടന് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. എന്റെ ജീവനാ, ആർക്കും കൊടുക്കില്ല ഞാൻ. എനിക്ക് വേണം നിന്നെ. അവൻ അവളെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. ശരി, ഇപ്പൊ എന്റെ അഭിയേട്ടൻ നല്ല കുട്ടിയായിട്ട് ഉറങ്ങിക്കോ. അവൾ അവന്റെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ വിട്ടിട്ട് നീ പോവോ? അവൻ വീണ്ടും സംശയത്തോട് ചോദിച്ചു.
ഉം പോവില്ല, അവൾ ചിരിയോടെ പറഞ്ഞു. എങ്കിലെന്നെ കെട്ടിപ്പിടിച്ച് എന്റെ കൂടെ കിടക്ക്. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. കിടക്കാം, പക്ഷേ എനിക്കൊരു പ്രോമിസ് തരണം. എന്താ? അവൻ വീണ്ടും ചോദിച്ചു. ഇനി അഭിയേട്ടൻ കുടിക്കാൻ പാടില്ല. എനിക്ക് കുടിക്കുന്നവരെ ഇഷ്ടമല്ല. അഭിയേട്ടൻ ഇനി കുടിച്ചാൽ അമ്മു അഭിയേട്ടനോട് ഒരിക്കലും മിണ്ടില്ല. അവൾ പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ച് കാണിച്ചിട്ട് തിരിഞ്ഞിരുന്നു. ഇനി ഞാൻ കുടിക്കില്ല. അവൾ പിണങ്ങിയതും അവൻ പെട്ടെന്ന് പറഞ്ഞു. പ്രോമിസ് അല്ലേ? അവൾ വീണ്ടും കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. പ്രോമിസ്, അവൻ പറഞ്ഞതും അവൾ വീണ്ടും ചിരിച്ചു. അപ്പോൾ അഭിയേട്ടന്റെ കൂടെ ഞാൻ കിടക്കാം. അവൾ പറഞ്ഞതും അവൻ കട്ടിലിലേക്ക് കിടന്നിട്ട് അവളെ നോക്കി. അവൾ അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നതും അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവളും അവനെ ചേർത്ത് പിടിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പതിയെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി അവനെ നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവനെ കണ്ടതും അവൾ പുഞ്ചിരിച്ചു. പിന്നെ അവന്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടികളെ ഒതുക്കി കൊടുത്തുകൊണ്ട് അവന്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ ഡ്രസ്സ് നേരെ പിടിച്ചിട്ടിട്ട് അവൾ കണ്ണാടിയുടെ മുൻപിലേക്ക് ചെന്ന് നിന്ന് സ്വയം ഒന്ന് നോക്കി. അവളുടെ മുടികളൊക്കെ പാറി പറന്ന് കിടക്കുകയായിരുന്നു. അതൊക്കെ അവൾ ഒതുക്കി വെച്ചു. അവൻ തല്ലിയ കവളിൽ അവന്റെ അഞ്ചു വിരലും പതിഞ്ഞിരുന്നു. അവൾ പതിയെ അതിലൊന്ന് തലോടി. പിന്നെ കതക് തുറന്ന് പുറത്തേക്കിറങ്ങിയതും തരുൺ പുറത്തു തന്നെ നിൽപ്പുണ്ടായിരുന്നു.